നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതോടെ തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നിടത്ത്, അങ്ങനെ അവസാനിക്കുന്നിടത്ത് നിന്ന് ഒരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം അവിടുന്ന് കിളിർത്ത് വരുന്നതായിട്ട്, എന്താ പറയുക, ഇപ്പം മരത്തെയൊക്കെ പോലെ മരം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് എന്താ പറയുക, കാറ്റ്, മഴ, വെയിൽ, ശക്തമായ കാറ്റ്, അങ്ങനെയുള്ള പലതും നേരിടേണ്ടി വരും. അപ്പോൾ ചില ചില്ലകളൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നീട് അത് കിളിർത്ത് വരികയും ചെയ്യും. അതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ നമ്മൾ ചിന്തിക്കും അത് തകർന്ന് ഇനി അങ്ങോട്ട് മുന്നോട്ടില്ല, ഇത് ഇവിടെ തീർന്ന് അവസാനം എന്നൊക്കെ. പക്ഷെ ആ ഒരു അവസാനം എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് ഒരു തുടക്കമാണ്. അത് മറ്റെന്തിൻ്റെയൊക്കെയോ തുടക്കമായിരിക്കാം. എല്ലാത്തിനെയും നമ്മൾ പോസിറ്റീവായി കാണുക, അത് പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോവുക. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്താ പറയുക, അതൊരു നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. ആ ഒരു പർട്ടിക്കുലർ സമയത്ത് അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ടെൻഷനാക്കുകയും നമ്മളെ വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും പിന്നീട് അത് കുറച്ച് കഴിയുന്ന സമയത്ത് കാലം തെളിയിക്കും ആ ഒരു സംഭവം അത് മറ്റെന്തിനോ വേണ്ടിയിട്ടായിരുന്നു എന്ന്. ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു സമയത്തെത്തുമ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു എന്താ പറയുക, കോമഡി ആയിട്ട് മാറും. ആ ഒരു കാര്യം നടന്നുകൊണ്ടായിരിക്കാം നമുക്ക് ചിലപ്പോൾ പിന്നീട് കാലങ്ങൾക്ക് ശേഷം മറ്റൊരു നല്ല കാര്യം, അതിനേക്കാൾ വലിയ ഒരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ഇതോടെ ജീവിതം തീർന്നു എന്നൊന്നും ഒരിക്കലും അതിനർത്ഥമില്ല. നമുക്കിനിയും മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട്. ഡിഫറൻ്റായിട്ട് ചിന്തിച്ചിട്ടുള്ളവരാണ് പലതും ജീവിതത്തിൽ നേടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു യുണീക്കായിട്ട് സമൂഹത്തിൽ നിലനിന്ന് പോകുന്നവർ. ഒരു വഴി അടയുമ്പോൾ മറ്റു വഴിക്ക് പോയി നോക്കുക, ഡിഫറൻ്റായിട്ട് ചിന്തിച്ച് നോക്കുക. അപ്പോൾ പുതിയ വഴികൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും.